പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ. കൊല്ലം കുണ്ടറ തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്തിലെ ഈ ആളൊഴിഞ്ഞ പ്രദേശങ്ങളിൽ രാത്രികാലങ്ങളിൽ കക്കൂസ് മാലിന്യം കൊണ്ടു തള്ളുന്ന ഒരു വാഹനമാണിത്. ഇന്നലെ രാത്രി ഇത് വളരെ സ്പീഡിന് വന്നിട്ട് ഇവിടെ ഒരു അപകടം ഉണ്ടായിരിക്കുകയാണ്. ഈ വാർഡിൻ്റെ ഈ ഭാഗത്തൂടി പോകുമ്പോൾ മെയിൻ റോഡിൽ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ അവിടെ പോലീസ് വാഹനം കിടക്കുന്ന കണ്ട് ഭയന്ന് അവരവിടുന്ന് തിരിച്ച് ഈ ചെറു റോഡ് വഴി യാത്ര ചെയ്തപ്പോൾ ചെറിയ ഫുട്പാത്ത് മാതിരിയുള്ള ആ സ്ഥലത്ത് നിന്ന് വളരെ വേഗത്തിൽ വരികയും അവിടെ ഡ്രൈവർക്ക് നിയന്ത്രണം തെറ്റി ഒരു വീട്ടിലേക്ക് ഇടിച്ചു കയറുന്നതാണ് ഇവിടെ ഉണ്ടായത്. പക്ഷേ ദൈവാനുഗ്രഹം എന്ന് പറയട്ടെ, ആ വീട്ടിൽ ആൾതാമസവും ആൾക്കാരും എല്ലാവരും ഉണ്ടായിരുന്നാലും പക്ഷേ അവിടെ വീട്ടിലുള്ള ആർക്കും തന്നെ ആപത്തുണ്ടായില്ല.
ഇന്നലെ വെളുപ്പിന് ഒരു ഒന്നര മണിക്കായിരുന്നു ഈ സംഭവം നടക്കുന്നത്.
ആ
അപ്പം അത് നമുക്ക് നവദ്വീപ് സ്കൂളിൻ്റെ പറ്റി നിന്നും ഒരു ലോറി സ്പീഡിന് വന്നിട്ടുണ്ടായിരുന്നു.
ആ
അത് വന്ന് ഇവിടെ ഒരു ചപ്പാത്തുണ്ട്, ഓട പോലുള്ളൊരു ചപ്പാത്ത് കിടപ്പുണ്ട്.
ആ
അതിൽ വന്ന് ചാടി തെറിച്ച് ഗിയറിങ് തെറ്റിയതിന് ശേഷമാണ് ഇവിടെ വന്ന് ഇടിച്ച് കയറുകയാണ് ഉണ്ടായത്.
നമ്മൾ ഉറക്കത്തിൽ ഈ സൗണ്ട് കേട്ടാണ് ഉണരുന്നത്.
അല്ല, ഞങ്ങൾ കുഞ്ഞുവാവ ഉള്ളത് കൊണ്ട് ആരും ഉറങ്ങിയിട്ടില്ലായിരുന്നു.
ആ
കുഞ്ഞിൻ്റെ ഒരു ചടങ്ങുണ്ടായിരുന്നു, ചരട് കെട്ട്.
ആ
അപ്പം ആ വെളുപ്പിന് സംഭവമാണ് ഈ നടക്കുന്നത്.
ആ ആ അപ്പോൾ ഈ പിന്നെ രക്ഷാപ്രവർത്തനമൊക്കെ എങ്ങനെ അവർ തനിയെ എണീറ്റോ അതോ?
അല്ല, രക്ഷാപ്രവർത്തനം ഇത് മറിഞ്ഞ് കടന്നതനുസരിച്ച് ഞങ്ങൾ പോലീസിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് സംസാരിച്ചു.
ആ
അപ്പോൾ അവിടുന്ന് പെട്ടെന്ന് തന്നെ ആൾ വന്നിരുന്നു.
അതെ, ഈ മാലിന്യം കൊണ്ടുപോകുന്ന ടാങ്കർ ലോറിയല്ലേ, അപ്പോൾ അത് ഇതുവഴി വരേണ്ട കാര്യം എന്തോ അവർ?
അത് എന്തോ കണ്ട് വേറെ വേറെ വാഹനങ്ങൾ വരുന്നതനുസരിച്ച് പോലീസ് വണ്ടി ആണെന്നും പറഞ്ഞുകൊണ്ട് ഓടി വന്നതാണെന്നാണ് വന്നത്.
ആ അപ്പോൾ അവർ വേറെ വഴി കൂടെ പോകാതെ ഇതുവഴി വന്നതാണ്.
അപ്പം ആ റൂട്ട് പോകാതെ ഈ റൂട്ട് എട റൂട്ടിൽ കയറി വേറെ വണ്ടിയുടെ വെളിച്ചോ വെട്ടോ കണ്ടും കൊണ്ട് ഓടിയതായിരിക്കും. പെട്ടെന്ന് ഭയങ്കര സ്പീഡായിരുന്നു, ഹൈ സ്പീഡായിരുന്നു.
ആ അപ്പോൾ അവർ ഇതൊന്ന് വേസ്റ്റ് വെള്ളം ഇതെവിടെയോ രാത്രി അടുത്ത പ്രദേശത്ത് എവിടെയോ ഇത് ഒഴുക്കി വിടുന്നുണ്ടല്ലോ, അതിനായിരിക്കുമല്ലോ വന്നത്.
ആ, അതിനാണെന്നായിരിക്കും തോന്നുന്നത്. വേസ്റ്റ് വണ്ടിയാണ്, വേസ്റ്റ് ഒഴുകുന്ന വണ്ടി തന്നെയാണത്.
ആ ആ ആ അപ്പോൾ പോലീസിനെ കണ്ട് ഭയന്ന് മെയിൻ റോഡിൽ പോവാതെ ഇട റോഡിൽ കൂടെ കയറി വന്നതാണ് ഈ അപകടം ഉണ്ടായത്.
ആ, എട റോഡിൽ കയറി വന്നാണ് ഈ അപകടം ഉണ്ടാകുന്നത്.
പക്ഷേ ഇതിനും ഇന്നും ഇതിനെക്കുറിച്ച് ഈ വാഹനം ഇതുവഴി വന്ന എന്തിനാണെന്നോ ഇതെന്തിനാണ് ഇതുവഴി പോയതെന്നോ അല്ലെങ്കിൽ ഇത്തരം വാഹനം നിരന്തരം രാത്രിയിൽ സഞ്ചരിച്ചുകൊണ്ട് ഈ പ്രദേശത്താകെ കക്കൂസ് മാലിന്യം തെള്ളുന്നതിനെക്കുറിച്ചോ ഈ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ തന്നെ ഈ വാഹനം ഇവിടെ വന്ന് ഇതിനെക്കുറിച്ച് അന്വേഷിക്കാം, ഇവരെവിടെ നിന്നാണ് ഈ മാലിന്യം ശേഖരിക്കുന്നത്, എവിടെയാണ് ഇത് കൊണ്ടൊഴുക്കുന്നത്, ഇതിനെക്കുറിച്ചൊന്നും ഒരു വിശദമായ അന്വേഷണം നടത്താനോ അതിനൊന്നും ആരും ഇതുവരെ അത് അധികാരപ്പെട്ടവർ, നമ്മുടെ തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്തിൻ്റെ മെമ്പർ, പഞ്ചായത്ത് പ്രസിഡന്റ് ആവട്ടെ, അധികാരികൾ ആരും തന്നെ ഈ ഭാഗത്ത് എത്തിയിട്ടില്ല. ഇന്നലെ വാഹനം ഇടിച്ചു, ആ വീടിൻ്റെ മതിലും വാഹനം കേടുപാട് പറ്റിയില്ല. അവിടെ പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനത്തിന് കേടുപാട് പറ്റിയില്ലെങ്കിൽ തന്നെയും അവർക്ക് വേണ്ടുന്ന ആ സഹായം ചെയ്തു കൊടുക്കുക. അതിനുശേഷം ഈ വാഹനം ഇവിടുന്ന് കൊണ്ടുപോകത്തുള്ളൂ. ഇന്നലെ തന്നെ അവർ വാഹനം ഉയർത്തി ഈ സൈഡ് മാറ്റിയിട്ടിരിക്കുകയാണ്. പക്ഷേ ഇത്തരം രാത്രികാലങ്ങളിൽ ഇതേണക്ക് നിരവധി വാഹനങ്ങളാണ് ഈ ഇടറോഡ് വഴി വഴി വന്ന് ഈ ഏലായിൽ ഈ കൃഷി സ്ഥലങ്ങൾ നോക്കി രാത്രികാലങ്ങളിൽ വന്ന് ഇത്തരം മാലിന്യങ്ങൾ തെള്ളുന്നത്. ഇതിനു വേണ്ടുന്ന കർശനമായ ഒരു പരിശോധനയുടെ ആവശ്യമാണ്. ഇതുവരക്ക് ജനവാസ മേഖലയിൽ കൊണ്ടുചെന്ന് ഇത്ര ഇപ്പോഴാണ് മഴ പെയ്ത് വെള്ളം നിറഞ്ഞു കിടക്കുന്ന സ്ഥലത്ത് ഈ മാലിന്യം കൂടെ തള്ളിക്കഴിഞ്ഞാൽ വളരെ മാരകമായ അസുഖങ്ങളും രോഗങ്ങളും വരാൻ സാധ്യതയുള്ളതാണ്.
ഇവിടെ ഒരു പോസ്റ്റിലാണ് ഇടി കൊണ്ടതും. ഈ പോസ്റ്റിലും വീടും മതിലും എല്ലാം കൂടാണ് ചേർന്ന് ഇടിച്ചത്.
ആ
ആ ഇടിയുടെ ആഘാതത്തിലാണ് പോസ്റ്റ് ഒടിഞ്ഞു പോയി.
ആ ആ ഈ രാത്രി രാത്രി തന്നെ എല്ലാവരും വന്നോ?
ഒടിഞ്ഞ്
ഈ കെ എസ് ബിന്നും പോലീസും എല്ലാം?
രാത്രി തന്നെ നമ്മൾ വിളിച്ച ഭാഗം തന്നെ പെട്ടെന്ന് തന്നെ അവരിവിടെ ഓടിയെത്തി. ലോറിക്കകത്ത് അപകടപ്പെട്ട് കിടന്ന രണ്ട് പേരെ പെട്ടെന്ന് തന്നെ എടുത്ത് തൽക്ഷണം എടുത്ത് ആശുപത്രി കൊണ്ടുപോയി.